ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് മാർത്തോമ വാർഡിൽ ശിശുദിനാഘോഷം നടന്നു. ശിശുദിന റാലിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ നൽകുന്ന മഴവില്ല് പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ശിശുദിനാഘോഷ പരിപാടികൾ നടന്നു. ശിശുദിന റാലിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അംഗനവാടികൾക്കുള്ള ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയായ മഴവില്ല് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഡിന്റെ പ്രവർത്തനങ്ങൾ വളരെ മഹത്തരമായി തന്നെ എല്ലാ രീതിയിലും എല്ലാവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ഏറ്റവും ബഹുമാനിയായ നമ്മുടെ ഈ വാർഡിന്റെ പ്രിയങ്കരിയായ ഷീജ മെമ്പറെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നാളത്തെ ഒരു തലമുറയ്ക്ക് വാർത്തെടുക്കുന്നതിന് ഏറ്റവും ഉതകുന്ന രീതിയിൽ, നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഈ അംഗൻവാടി തലത്തിലെ ടീച്ചർമാരും അതേപോലെ തന്നെ വയോജനങ്ങളും എല്ലാവരെയും കൂട്ട നിർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക കഴിവ് ഈ വാർഡിലെ പ്രിയങ്കരിയായ ഷീജ നൗഷാദിനുണ്ട്. എനിക്കറിയാം, ഇവിടെ എല്ലാ കാര്യങ്ങളിലും എന്നെ ഏത് സമയത്ത് ഏത് കാര്യങ്ങളാണെങ്കിൽ പോലും എന്നോട് പറയുകയും അതനുസരിച്ച് വിളിക്കുകയും അതേപോലെ തന്നെ ഇവിടെ ആളുകളെ കൂട്ടി എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ പ്രാവശ്യം വയോജനങ്ങളെ ആദരിക്കുകയുണ്ടായി. എത്ര പേരെയാണ് ആദരിച്ചത്! അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് മാറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സന്തോഷം നിറഞ്ഞ ദിനങ്ങളായി മാറുന്നു. അത് നമുക്ക് ഓർത്തെടുക്കാൻ, നമുക്കൊരു ജീവിതത്തിൽ എന്നും ഓർത്തെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് നിങ്ങളുടെ എല്ലാവരും ഒരു കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാകുന്നുണ്ട്.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷയായി. ഇടവെട്ടി പഞ്ചായത്തിലെ അംഗനവാടികൾക്ക് നൽകുന്ന ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ നിർവഹിച്ചു. റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി സേവ്യർ ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ, fancy dress, action song, cinematic dance, പാട്ട് എന്നിവയും ഉണ്ടായിരുന്നു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.